കോതമംഗലത്ത് മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തി ഒന്നാം ജന്മദിനാചരണം സംഘടിപ്പിച്ചു. സമ്മേളനം കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ ഉദ്ഘാടനം ചെയ്തു. നിരവധി പേർ പങ്കെടുത്തു.
കോതമംഗലത്ത് ഭാരതീയ ദലിത് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്ററുപത്തൊന്നാം ജന്മദിനാചരണം സംഘടിപ്പിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വലിയ രീതിയിൽ ഇന്ന് അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തി ഒന്നാം ജന്മദിന പരിപാടി സംഘടിപ്പിച്ച് മുമ്പോട്ട് പോവുകയാണ്. ഇത് സൂചിപ്പിച്ചതുപോലെ നവോത്ഥാനം എന്ന് കേരളം ഇന്ന് പേരിട്ട് വിളിക്കുന്ന ഒരു വലിയ സാമൂഹിക മാറ്റത്തിന് തുടക്കം കുറിച്ചത് ആര് എന്ന് ചോദിച്ചാൽ ആ തുടക്കം മഹാത്മാ അയ്യങ്കാളിയിലൂടെയാണ് എന്ന് കേരളത്തിന്റെ പൊതുസമൂഹം നിസ്സംശയം പറയാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃപരമായ പങ്കുവഹിച്ചിട്ടുള്ളയാളാണ് മഹാത്മാ അയ്യങ്കാളി. അയ്യങ്കാളി തന്റെ പ്രവർത്തനം തിരുവനന്തപുരം ജില്ലയിൽ തുടങ്ങി വെക്കുമ്പോൾ ഇന്ന് കാണുന്ന സാമൂഹിക സാഹചര്യങ്ങളായിരുന്നില്ല ആ കാലഘട്ടത്തിലുണ്ടായിരുന്നത്. വിദ്യാഭ്യാസം ഒരു വിഭാഗത്തിന് നിഷേധിക്കുന്ന ഒരു കാലഘട്ടം, സഞ്ചാര സ്വാതന്ത്ര്യം ഒരു വിഭാഗത്തിന് നിഷേധിക്കുന്ന കാലഘട്ടം, അഭിപ്രായ സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന കാലഘട്ടം, തൊഴിലിടങ്ങളിൽ പാടശേഖരങ്ങളിലടക്കം പണിയെടുക്കുന്ന തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായ കൂലി കൊടുക്കാൻ വിസമ്മതിക്കുന്ന മേലാളന്മാരുടെ ഒരു കാലഘട്ടത്തിൽ അവരെല്ലാം സാമൂഹിക മാറ്റത്തിന് പ്രാപ്തമാക്കുന്ന തരത്തിൽ ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ കൊണ്ടുവരുന്നതിന് വലിയ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളയാളാണ് മഹാത്മാ അയ്യങ്കാളി.
എ ടി ലൈജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി അബു മൊയ്തീൻ മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ ശശി കുഞ്ഞുമോൻ, James Korampel, P C George, Jayan Kuttampuzha, Sathar Vattakkudy, K C Ayyappan, K P Kunju, Anil Raman Nair തുടങ്ങിയവർ സംസാരിച്ചു. രാജ്യത്ത് ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന് ഭാരതീയ ദലിത് കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെട്ടു. Media sixty, Kothamangalam.